Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് Sunday ആണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, എടപ്പാൾ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കിനുവിൻ്റെ കണ്ണട വെച്ചിട്ടുള്ള കുറച്ച് പ്രഹസനങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത് അവൻ. ഞാനും ഗ്ലാസ് ഇടാറുണ്ട്, ഏട്ടനും ഗ്ലാസ് ഇടാറുണ്ട് കാറിലിരിക്കുമ്പോൾ. അപ്പോൾ അവനും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോഴായിരുന്നു പെട്ടെന്നൊരു ബോർഡ് കണ്ടത്, ഇങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ 99 രൂപ 79 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അവിടെ കാറൊന്ന് സ്ലോ ആക്കി അങ്ങോട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചു.
എടപ്പാൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റോള് മാതിരിയുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ ഈ സഫാരി ഗ്രൗണ്ടിലും. ഇതിപ്പോൾ ഉള്ളത് തൃശ്ശൂർ റോഡിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി കാരണം ഒന്ന് കയറി നോക്കിയതാണ്. അത്യാവശ്യം വലിയൊരു എന്താണ് തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ ഈ ലേഡീസിന് പറ്റിയിട്ടുള്ളതാണെങ്കിലും ജെൻസിന് പറ്റിയിട്ടുള്ളതാണെങ്കിലും ടോപ്സ്, പിന്നെ പാൻസ്, ജഗ്ഗിന്, ലെഗിന്, പലാസോ, പിന്നെ നല്ല സ്കേർട്ട്. ഈ സ്കേർട്ടൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഡിസൈനൊക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ക്വാളിറ്റി സ്കേർട്ടിൻ്റെ ഒന്നും ക്വാളിറ്റി വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ പാൻറ്റ് ഡെയിലി യൂസിന് പറ്റിയതൊക്കെ നമുക്ക് ഒന്നോ രണ്ട് വാഷ് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നിപ്പോകുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. എന്താണ് കുട്ടികളുടെ സെക്ഷനിൽ പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ കുന്നുപോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരി സ്മെല്ലൊക്കെ ആയിട്ട് നമുക്കത് എടുക്കാൻ തോന്നിയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. ഇങ്ങനെ ഈ പാൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഈ പലാസൊക്കെ ഡിസൈനൊക്കെ ഉള്ള പലാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ രസമുണ്ടായിരുന്നു. ടോപ്പും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചപ്പൽസും ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ളതും അതും ജെൻസിന് പറ്റിയതും ലേഡീസിന് പറ്റിയതും കിഡ്സിൻ്റെയും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് ഇപ്പം അത്ര അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചാൽ അത്ര അഫോർഡബിൾ ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഈ പാൻറ്റും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല, 299, 249 അങ്ങനെയൊക്കെ വരുന്നത് തന്നെയായിരുന്നു. പിന്നെ അപ്പുറത്തെ സെക്ഷനിലാണ് ഈ ഒരു പ്ലാസ്റ്റിക് പാത്രങ്ങളും പിന്നെ കിഡ്സിനെ കളിക്കാനുള്ള ടോയ്സ്, പിന്നെന്താ ഒരുപാട് കമ്മലുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. റേറ്റ് ഇതേപോലെ തന്നെ എന്താ അത്ര അഫോർഡബിൾ ആയിട്ടൊന്നും തോന്നിയില്ല. കിഡ്സിൻ്റെ ടോയ്സ് ആണെങ്കിലും അഫോർഡബിൾ റേറ്റിനുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നില്ല. നോർമൽ പുറത്തുള്ള റേറ്റൊക്കെ തന്നെയുണ്ട്. പിന്നെ കമ്മൽ പിന്നെ ഞാൻ കൂടുതലൊന്നും നോക്കിയില്ല കേട്ടോ, കമ്മൽ ഞാൻ അങ്ങനെ നോക്കിയില്ല. ഇവന് പിന്നെ ഈ കൂളിംഗ് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടികളുടെയാണ്, അപ്പോൾ അതൊന്ന് നോക്കിയതായിരുന്നു. പിന്നെ അത് വാങ്ങിക്കൊന്നും ചെയ്തില്ല. ആകെ അവിടുന്ന് വാങ്ങിയതെന്ന് പറയുമ്പോൾ ഗീനുവിന് കളിക്കാനുള്ളത് മാത്രം, ഈ ഒരു ടോയ് മാത്രമാണ് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫോറം മാളിലായിരുന്നു. ഫോറം മാളിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. ഞങ്ങൾ മാളിൻ്റെ ഫ്രണ്ടിലിറങ്ങി. പിന്നെ ബ്ലോക്ക് പോലെ ഉണ്ടായിരുന്നു, അത്ര തിരക്കൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ രണ്ട് വണ്ടി നിർത്തിയിട്ട് എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞാനും അമ്മയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ അമ്മ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടിൽ നിന്നായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാളിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണ്ട. ആദ്യം തന്നെ ഞാൻ പോയത് മാഗി മറ്റേ നൂഡിൽസിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. അപ്പോൾ ഈ കൊറിയൻ നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മറ്റേ കിംചി ഫ്ലേവറിലുള്ളതുണ്ടല്ലോ, സ്പൈസി ആയിട്ടുള്ളത്, അതായിരുന്നു ഈ ഒരു പാക്കറ്റ്. അതിൻ്റെ ചെറിയൊരു പാക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തത്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടി കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ സ്പൈസിയാണ്. അപ്പോൾ ഈ കൊറിയക്കാരുടെ ഏറ്റവും ഇതായതാണല്ലോ ഈ കിംചി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവറിലുള്ളതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ ആണ് ചെയ്യാം കേട്ടോ, ടേസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഓയിൽ തീർന്നിരിക്കുകയായിരുന്നു. വെർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു വാങ്ങിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അതൊന്ന് നോക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കീനുവിനുള്ള ഫ്രൂട്ട്സും വെജീസും ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിക്കാണ്ടായിരുന്നു. ആപ്പിളും കുക്കുംബർ, കിവി, പിന്നെ എന്താ ബ്രോക്കലി അവന് ചോറിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബട്ടർ, അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും വാങ്ങുകയൊന്നും ചെയ്തില്ല. അവിടെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നെസ്റ്റോയിൽ നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഡ്രീം കേക്ക് 199 ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ബില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾ ഈസി ബൈയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കീനുവിന് ആക്ച്വലി ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നൈറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ പാൻറ്റ് നോക്കാൻ വേണ്ടി പോയായിരുന്നു. പക്ഷെ അവിടെ പാൻറ്റ് ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു ചെറിയൊരു ബാസ്ക്കറ്റിൽ ഇങ്ങനെ 89 റുപ്പീസിനൊക്കെ കുട്ടികൾക്കുള്ള പാൻറ്റ്, ഇങ്ങനെ സ്ലീവ്ലെസ് ടീഷർട്ട് അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനകത്ത് പാൻറ്റ് കണ്ടില്ല, അപ്പോൾ അതുകൊണ്ട് പാൻറ്റ് എടുത്തില്ല. പിന്നെ ഒരു സ്ലീവ്ലെസ് ബനിയനും പിന്നെ ഒരു ട്രൗസറും സെറ്റായിട്ട് വരുന്ന ഒരെണ്ണം ഉണ്ട് 199-ന്. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്, മേലേക്ക് പോയി. ഇപ്പോൾ ടീ ലോഫിൽ നിന്ന് ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിഷ്ടം കേട്ടോ ഇവിടുത്തെ ഷവർമ്മ. അതിലധികം ചീസ് വരുന്ന ഒരു ഷവർമ്മ ഉണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് രണ്ടെണ്ണം ഓർഡർ ചെയ്തു. പിന്നെ മൗസിന്ന് ഒരു അവിൽ മിൽക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഓർഡർ ചെയ്തുള്ളൂ. ഏട്ടൻ പിന്നെ ഈവനിങ് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു വെഡിങ് റിസപ്ഷൻ ഉള്ളതുകൊണ്ട് ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു ഷവർമ്മ ഓർഡർ ചെയ്തു. പിന്നെ കീനുവിനാണെങ്കിൽ ഞങ്ങൾ അവന് മിനറൽ വാട്ടർ വാങ്ങിയപ്പോൾ അത് വെള്ളം കുടിക്കന്നെ വേണം. ഞങ്ങളാണെങ്കിൽ അവൻ്റെ ബോട്ടിലാണെങ്കിൽ എടുക്കുകയും ചെയ്തില്ല. അപ്പോൾ വേറൊരു ഗ്ലാസ്സിൽ വാങ്ങിക്കുക ചെയ്ത വെള്ളം. അപ്പോൾ അതവൻ കുടിക്കുകയായിരുന്നു. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് ഏട്ടൻ ഫുഡായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ഷവർമ്മയും ഒരു മൗസിൽ നിന്ന് ഒരു അവിൽ മിൽക്ക്. എനിക്ക് ഇവിടുത്തെ ബൂസ്റ്റ് സ്പെഷ്യൽ അവിൽ മിൽക്കാണ് ഇഷ്ടം. എനിക്ക് ഈ അവിൽ മിൽക്കിൽ കൂടുതൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വരുന്നത് ഇഷ്ടമില്ല. പ്രോപ്പർ ആ അവിൽ മിൽക്കിൻ്റെ ടേസ്റ്റ് എനിക്ക് കിട്ടാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ അതായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ബൂസ്റ്റ് സ്പെഷ്യൽ വിത്ത് ഐസ്ക്രീം ഉള്ളതായിരുന്നു.
ഞാൻ നോർമലി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഷവർമ്മയും ഈ ഒരു അവിൽ മിൽക്കും തന്നെയാണ് നോർമലി ഞാൻ കഴിക്കാറ്. പിന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിലാണ് വേറെ എന്തെങ്കിലും നോക്കാറുള്ളൂ. അല്ലെങ്കിൽ അധികവും ഈ ഷവർമ്മയും മൗസിന്ന് അവിൽ മിൽക്കും തന്നെയാണ് കഴിക്കാറ്. ഇനി അവിടെ ഒരു ചാറ്റ് വന്നിട്ടുണ്ട്. ചാറ്റ് മറ്റേ പാനിപ്പൂരിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ അടുത്തതായി ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, നേരെ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹായ് പറഞ്ഞേ, ബൈ പറ.